തിരുവിതാംകൂർ രാജവംശത്തിന്റെ കാലം മുതലേ ഒന്നാമതായിരുന്ന കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ പിന്നോട്ടടിക്കുകയാണ് പിണറായി സർക്കാർ ചെയ്തതെന്ന് DCC general secretary Sonia Giri. ആരോഗ്യമേഖലയെ തകർക്കുന്ന സർക്കാരിന്റെ പിടിപ്പുകേടുകൾക്കും പെരിഞ്ഞനം കുറ്റിലക്കടവ് ആശുപത്രിയിലെ ശോചനീയാവസ്ഥയ്ക്കുമെതിരെ ആരോഗ്യമേഖലയെ തകർക്കുന്ന പിടിപ്പുകെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെരിഞ്ഞനം കുറ്റിലക്കടവ് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു DCC secretary Sonia Giri.
ത്തിന്റെ വ്യാപാരികൾ എന്ന് പറഞ്ഞുകൊണ്ട് അധിക്ഷേപിച്ചവർ തന്നെ ഇന്ന് യഥാർത്ഥത്തിലുള്ള മരണത്തിന്റെ വ്യാപാരികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ കണ്ടു, കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്റെ മകളുടെ സർജറിക്ക് വേണ്ടി കുത്തിരിപ്പിന് വന്ന ബിന്ദു എന്ന ഒരു അമ്മയെ, ആ അമ്മയുടെ ദാരുണ അന്ത്യത്തെക്കുറിച്ച്. ആ അമ്മയുടെ ശരീരം ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടത്തിനടിയിൽ കിടക്കുമ്പോൾ അവിടെ വന്ന ഒരമ്മയായിട്ടുള്ള, എന്ന് തന്നെ എടുത്തു പറയണം, ഒരമ്മയായിട്ടുള്ള ആരോഗ്യമന്ത്രി പറഞ്ഞത് എന്താണ്? അവിടെ ആരുമില്ല, അത് ഉപയോഗിക്കാതെ കിടക്കുന്ന കെട്ടിടമാണ്. യാതൊരു അന്വേഷണവും നടത്താതെ, അവിടെ പറയുന്നവരുടെ വാക്കുകൾക്ക് യാതൊരു വിലയുമില്ലാതെ, അന്ന് മറ്റാരുടെയോ വാക്കുകൾ കേട്ടുകൊണ്ട് അതെടുത്തു പറയുന്ന ഒരു വ്യക്തി മാത്രമായി കേരളത്തിന്റെ ആരോഗ്യമന്ത്രി മാറിയതുകൊണ്ട് മാത്രമാണ് അന്ന് ആ രക്ഷാപ്രവർത്തനം പിന്നെയും നീളുവാൻ കാരണമായത്.
പെരിഞ്ഞനം സെന്ററിൽ നിന്നാരംഭിച്ച മാർച്ചിന് DCC general secretary C C Baburaj block president Sunil P മേനോന് പതാക കൈമാറി. പ്രതിഷേധ ജാഥയ്ക്കും ധർണയ്ക്കും ബ്ലോക്ക് പ്രസിഡന്റ് സുനിൽ പി മേനോൻ അധ്യക്ഷത വഹിച്ചു. DCC general secretary Anil Pulikkan മുഖ്യപ്രഭാഷണം നടത്തി. DCC secretary C S Raveendran, Congress നേതാക്കളായ മണി കാവുങ്കൽ, കെ കെ കുട്ടൻ, പ്രകാശൻ മാസ്റ്റർ, സുധാകരൻ മണപ്പാട്ട്, സി ജെ പോൾസൺ, സുരേഷ് കൊച്ചുവീട്ടിൽ, അനസ് അബൂബക്കർ, ശോഭന രവി, ബീന സുരേന്ദ്രൻ, P M Saleem, Davis Maliyakkal, Umarul Farooq, P S Shahir, Sheela Viswambharan, Afsal P A, Anilkumar K B എന്നിവർ സംസാരിച്ചു. T S Sasi, K V Abdul Majeed, P D Sajeevan, K K Ramachandran, K K Rajendran, E S Niyas, C P Ullas എന്നിവർ നേതൃത്വം നൽകി.
കൊണ്ടാണ് അവിടെ കേന്ദ്രം ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ ജനങ്ങൾ തിക്ക് തിരക്ക് കൂട്ടിയപ്പോൾ മൂന്നാൽ ഡോക്ടറെ താൽക്കാലികമായി വെച്ചിട്ടുണ്ട്. അവിടെ മെഡിക്കൽ സർവീസ് ആണെങ്കിൽ അവിടെ ഒന്നിനും ആളില്ല. ദിനം ദിനം വളരെ ശോചനീയാവസ്ഥയിൽ നീങ്ങുന്ന നമ്മുടെ കുറ്റിലക്കടവിന് ഈ പ്രതിഷേധം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ പ്രതിഷേധം അവർ ശബ്ദമുയർത്തിക്കൊണ്ട് ഇത് നടത്തുകയാണ്. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഈ പ്രതിഷേധ ധർണയും എല്ലാം വളരെ ഭംഗിയായി ഗൗരവത്തോടു കൂടി തന്നെ നടത്തുകയാണ്. ഇതിനോട് നമുക്കൊരു അറുതി വരുത്തണം.